നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രാണായാമം എന്ന മഹത്തായ യോഗശാസ്ത്രത്തെക്കുറിച്ചാണ്. പ്രാണായാമം സാധാരണയായി ഒരു ശ്വാസാഭ്യാസമെന്ന നിലയിലാണ് പലരും കാണുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ അത് അതിലധികം മഹത്തരമാണ്. സ്വാമി ശിവാനന്ദ പറഞ്ഞതുപോലെ, പ്രാണനെ ഗ്രഹിച്ചയാൾ പ്രപഞ്ചജീവിതത്തിന്റെയും പ്രവർത്തനത്തിന്റെയും കാതൽ തിരിച്ചറിഞ്ഞവനാണ്. ഇന്ന് നമ്മൾ പ്രാണായാമത്തിന്റെ ആത്മീയ ശാസ്ത്രം, അതിന്റെ അർത്ഥം, പ്രാധാന്യം, ലക്ഷ്യം, മന്ത്രം, ആയാമങ്ങൾ എല്ലാം ആഴത്തിൽ പഠിക്കാം. പ്രാണായാമം എന്താണ്? പ്രാണായാമം എന്നത് പ്രാണന്റെ സത്തയെ തിരിച്ചറിഞ്ഞ് അതിനെ നിയന്ത്രിച്ച് ഉയർന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന ശാസ്ത്രമാണ്. ശ്വാസമാണ് പ്രാണായാമത്തിന്റെ മാധ്യമം. ശ്വാസത്തെ നീട്ടുക, വേഗത്തിലാക്കുക, മന്ദഗതിയിലാക്കുക, പിടിച്ചു നിർത്തുക. ഇതിലൂടെ നമ്മൾ സ്ഥൂലവും സൂക്ഷ്മവുമായ തലങ്ങളിൽ ശ്വാസത്തിന്റെ മുഴുവൻ ശ്രേണിയും തിരിച്ചറിയുന്നു. ശ്രീ ശങ്കരാചാര്യർ അപരരക്ഷാനുഭൂതിയിൽ പറയുന്നു, പ്രാണായാമം എന്നത് ബ്രഹ്മത്തെ ഒഴികെ മറ്റൊന്നും സാക്ഷാത്കരിക്കാത്ത അവസ്ഥയാണ്. പുറത്തേക്കുള്ള ശ്വാസം പ്രപഞ്ചത്തിന്റെ നിഷേധം, ഉള്ളിലേക്കുള്ള ശ്വാസം ഞാൻ ബ്രഹ്മമാണ് എന്ന ചിന്ത. ആ ചിന്തയുടെ സ്ഥിരതയാണ് നിയന്ത്രിത ശ്വസനം. അതിനാൽ ശങ്കരാചാര്യരുടെ അഭിപ്രായത്തിൽ പ്രാണായാമം ഒരു ജ്ഞാനപരമായ അനുഭവമാണ്, വെറും മൂക്കമർത്തലല്ല. പ്രാണായാമം എന്ന വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. പ്രാണ പ്ലസ് അയമ, പ്രാണന്റെ വ്യാപ്തി വികസിപ്പിക്കൽ. പ്രാണ പ്ലസ് യമ, പ്രാണനെ നിയന്ത്രിക്കൽ. അതിനാൽ പ്രാണായാമം എന്നത് വിപുലീകരണവും നിയന്ത്രണവും രണ്ടും കൂടിയാണ്. കുംഭകം, അതായത് ശ്വാസം നിലനിർത്തൽ വഴിയാണ് പ്രാണന്റെ ശക്തി നിയന്ത്രിക്കുകയും ദൈവിക ഐക്യം കൈവരിക്കുകയും ചെയ്യുന്നത്. തിരുവെഴുത്തുകൾ മനുഷ്യന്റെ ബോധത്തെ 7 തലങ്ങളിലായി വിവരിക്കുന്നു. 1. ഭൂർലോകം. 2. ഭുവല്ലോകം. 3. സ്വർലോകം. 4. മഹല്ലോകം. 5. ജനലോകം. 6. തപോലോകം. 7. സത്യലോകം. സാധാരണ മനുഷ്യൻ ആദ്യത്തെ 3 തലങ്ങളിൽ മാത്രം ജീവിക്കുന്നു. പ്രാണായാമത്തിന്റെ ലക്ഷ്യം പ്രാണനെ സൂക്ഷ്മവൽക്കരിച്ച് ഉയർന്ന ലോകങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക എന്നതാണ്. പ്രാണായാമത്തിന്റെ ഭൗതിക ഭാഗം നാഡീശോധന, കപാലഭാതി, ഭ്രമരി തുടങ്ങിയ അഭ്യാസങ്ങളാണ്. പക്ഷേ ഇതിലൊതുങ്ങിയാൽ മതിയാകില്ല. ശ്രദ്ധ, മന്ത്ര, ധ്യാനം എന്നിവയുടെ സഹായത്തോടെ ശ്വാസത്തെ പ്രാണിക അനുഭവമായി മാറ്റണം. ഇതാണ് യഥാർത്ഥ പ്രാണായാമം.
സുഹൃത്തുക്കളെ, പ്രാണായാമം ഒരു ശ്വാസാഭ്യാസം മാത്രമല്ല. ഇത് ജീവന്റെ ശാസ്ത്രം, ബോധത്തിന്റെ ശാസ്ത്രം, മോചനത്തിന്റെ മാർഗം. ശ്വാസത്തിൽ ആരംഭിച്ച് മോചനത്തിൽ അവസാനിക്കുന്ന മഹത്തായൊരു യാത്ര. അതിനാൽ ദിവസവും കുറച്ച് സമയം പ്രാണായാമത്തിന് മാറ്റിവെക്കുക. നിങ്ങളുടെ ശ്വാസം, മനസ്സ്, പ്രാണൻ എല്ലാം ഉയർന്ന തലങ്ങളിലേക്ക് ഉയരും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള ആത്മീയ അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.